മകരക്കൂറിന് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ല ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത് എന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ. ഈശ്വരൻ്റെ കയ്യിലാണ് നമ്മുടെ ഭാവി കാലം ഇരിക്കുന്നത്. എന്നാലും നമ്മുടെ ചില നല്ല പ്രവൃത്തികളാണ് കൂടുതൽ നല്ല ഫലം തരുവാൻ ഈശ്വരനെ ചിന്തിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മകരക്കൂറ് ഉത്രാട മുക്കാൽ, തിരുവോണം അവിട്ടത്തര ഈ നക്ഷത്രങ്ങളെയാണ് മകരക്കൂറ് എന്ന് പറയുന്നത്. മകരക്കൂറിന് പൊതുവെ അനുകൂലമായ നല്ല കാലമാണ്. ഏർപ്പെടുന്ന ഏതു പ്രവൃത്തിയും വളരെ ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിച്ച് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ച് വിജയിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെയും സഹകരണം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, പ്രമോഷൻ, നല്ല ഉന്നതരായ ആളുകളുടെ നല്ല സഹകരണം ഇവയൊക്കെ ഉണ്ടാകും. ചില ശത്രുക്കളൊക്കെ തലപൊക്കുവാൻ ഇടവരുമെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കാര്യമായ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. എന്നാൽ ചില പുതിയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുവാനും പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കുവാനും ശ്രമിക്കും. അതിലും കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിക്കും. പുതിയതായിട്ട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും എവിടെയായാലും ഒരല്പം ശ്രദ്ധയോടുകൂടി ചെയ്താൽ എല്ലാവരെയും ആകർഷിക്കുവാൻ കഴിയുന്നതാണ്. കാര്യമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തിലും പ്രശ്നമുണ്ടാവുകയില്ല. അവിടെ ആവശ്യത്തിന് ഈശ്വരാധീനം വരികയും ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. സ്വന്തം കാര്യത്തിൽ മാത്രമല്ല, മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും കുട്ടികളുടെയും കാര്യത്തിൽ, അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ചും നല്ല ശ്രദ്ധ വേണം. മാതാപിതാക്കളോട് സ്നേഹമായി പെരുമാറുവാൻ ശ്രമിക്കുന്നതാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് മാറുന്നതാണ്. ചില സമയത്തുണ്ടാകുന്ന ചില വാക്കുകൾ ചിലപ്പോൾ പ്രശ്നമായേക്കാം. അതുകൊണ്ട് ദേഷ്യം വന്നാൽ ചാടിക്കേറി അഭിപ്രായം പറയുകയോ ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംസാരത്തിലേക്ക് പോകാതിരിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വിജയമുണ്ടാകും. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. കുടുംബത്തിന് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാലും അതൊന്നും ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നതല്ല. ദീർഘനാളായി വിവാഹം സ്വപ്നം കണ്ട് നടക്കുന്ന യുവാക്കൾക്ക് അനുകൂലമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്.
സാമ്പത്തിക സ്ഥിതി സ്ത്രീകൾക്കും പൊതുവെ മെച്ചപ്പെട്ടതാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സമയബന്ധിതമായി പല പ്രവർത്തനങ്ങളും തീർക്കുവാൻ ശ്രമിക്കും. പൊതുവിൽ ഐശ്വര്യപ്രദമായ കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്.